Himavad Gopalaswamy temple അല്ലെങ്കിൽ ഹിമവത് ഗോപാലസ്വാമി ബേട്ട. നിങ്ങൾ മൈസൂരിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ഗുണ്ടൽപേട്ടിലേക്ക് സൂര്യകാന്തി കാണാൻ പോകുമ്പോഴോ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഹിമവത് ഗോപാലസ്വാമി ടെമ്പിൾ എന്ന് പറയുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ബന്ദിപ്പൂർ കാടിന് ഒത്ത നടുക്കാണ്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇങ്ങോട്ട് പോവുക എന്നുള്ളത്. രണ്ട് വഴി നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റും. ഒന്നാമത്തെ വഴിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ഗൂഡല്ലൂർ എത്തിയതിനു ശേഷം ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുക ഈ ഒരു റൗണ്ട് പോട്ടായിരിക്കും. ഈ ഒരു റൗണ്ട് പോട്ടിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാലാണ് മുതുമലൈ ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് ആയിട്ടുള്ള തുറപ്പള്ളി ചെക്ക് പോസ്റ്റ് എത്തുക. ഈ റൗണ്ട് പോട്ടിൽ നിന്ന് നേരെ പോകരുത്, അത് കണ്ണൂരിലേക്കുള്ള റോഡാണ്. അങ്ങനെ തുറപ്പള്ളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എൻ്റർ ചെയ്യുന്നത് മുതുമലൈ ഫോറസ്റ്റിലേക്കാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നമുക്ക് മൃഗങ്ങളെയെല്ലാം സ്പോട്ട് ചെയ്യാൻ തുടങ്ങും. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക മാൻ, കാട്ടി, കുരങ്ങ്, മയില്, പന്നി എന്നീ മൃഗങ്ങളായിരിക്കും. വളരെ മനോഹരമായിട്ടുള്ള മുതുമലൈ ഫോറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എൻ്റർ ചെയ്യുന്നത് കർണാടകയുടെ ഫോറസ്റ്റ് ആയിട്ടുള്ള ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഈ ഒരു ഫോറസ്റ്റിലാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ കൂടുതലായിട്ട് മൃഗങ്ങളെ കണ്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് ആനകളെ. മുതുമലൈ ബന്ദിപ്പൂർ ഫോറസ്റ്റ് റൂട്ട് മഴക്കാല സമയത്താണെങ്കിൽ നമുക്ക് തരുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞിട്ട് നല്ല അടിപൊളി കാഴ്ചകളും നമുക്കിങ്ങനെ കാട് തന്നുകൊണ്ടിരിക്കും. അങ്ങനെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എത്തുക ഗുണ്ടൽപേട്ട് സിറ്റി എത്തുന്നതിന് മുമ്പുള്ള സ്ഥലത്താണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വിവിധ തരത്തിലുള്ള കൃഷിപ്പാടങ്ങൾ തുടങ്ങുകയായി. റോഡിന്റെ രണ്ട് സൈഡിലായിട്ടും സൂര്യകാന്തി പാടങ്ങൾ ഇങ്ങനെ പൂത്തു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മിക്കവാറും ഇത് ഉണ്ടാവുക ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഉണ്ടാവുന്നത്. ബാക്കി സമയങ്ങളിൽ നിങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഉള്ള ഏരിയകളിലൊക്കെ ഉണ്ടാവും. വല്ലാതെ ഉള്ള ഏരിയകളിലൊന്നും നിങ്ങൾ പോകാൻ നിൽക്കുകയും ചെയ്യരുത് ലോക്കൽസിന്റെ ഒക്കെ കൂടെ പോകുമ്പോൾ. ഇവിടെ വെറും സൂര്യകാന്തി പാടങ്ങൾ മാത്രമല്ല കേട്ടോ, കുറച്ചങ്ങ് മാറി ചുവപ്പ് മഞ്ഞ നിറത്തിലുള്ള ചെണ്ടുമല്ലിയുടെ തോട്ടങ്ങളും കാണാൻ പറ്റും. വെറും ഫ്ലവർ മാത്രമല്ല, നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഇഞ്ചി, പയറ്, തക്കാളി, അങ്ങനെ ഒരുപാട് പച്ചക്കറി തോട്ടങ്ങളും ഇവിടെയുണ്ട്. മിക്കവാറും ഇതെല്ലാം വരുന്നത് നമ്മുടെ നാട്ടിലേക്കായിരിക്കും. ഈ തക്കാളിയൊക്കെ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ കുറെ ചേച്ചിമാര് നമ്മുടെ നാട്ടിലേക്കുള്ള ഉള്ളി ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത് അവര് പൈസ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും തരുമെന്ന് പറഞ്ഞിട്ട്. ഈ ഉള്ളി ഇങ്ങനെ അവർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചാക്കിന് അവർക്ക് കിട്ടുക 5 രൂപയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദാ ഈ ഒരു സ്ഥലം എത്തും. ഇത് നമ്മൾ പോയത് ഗൂഡല്ലൂർ വഴിയാണെങ്കിൽ അടുത്ത വഴി നമ്മൾ വരേണ്ടത് വയനാട് നിന്ന് വരുമ്പോൾ നിങ്ങൾ മുത്തങ്ങ ഫോറസ്റ്റ് എല്ലാം കണ്ട് ബന്ദിപ്പൂർ ഫോറസ്റ്റും കഴിഞ്ഞതിന് ശേഷം ഒരു ജംഗ്ഷൻ വരും. അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ടും റൈറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഊട്ടിയിലേക്കുള്ളൊരു വഴിയും വരിക.
ഈ ഒരു ഊട്ടിയിലേക്ക് വരുന്ന സമയത്ത് തന്നെ റോഡിന്റെ സെൻട്രലായിട്ട് ഇതാ ഇതുപോലെ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിൾ എന്നുള്ള ഒരു ബോർഡ് കാണാം. അതായത് ഗൂഡല്ലൂരിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റിലോട്ടും ഗുണ്ടൽപേട്ടിൽ നിന്ന് വരുമ്പോൾ റൈറ്റിലോട്ടും. ഈ ഒരു റോഡിന് കയറിയപ്പോൾ തന്നെ നമ്മൾ കണ്ടത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഒരുപാട് ചെമ്മരിയാടുകളും പശുക്കളും എല്ലാം മേയുന്നത് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സൂര്യകാന്തി പൂത്തത് കാണാൻ വരുന്ന സമയത്ത് ആവശ്യത്തിന് സൂര്യകാന്തിയും അതുപോലെ തന്നെ ചെണ്ടുമല്ലിയും പൂത്തതെല്ലാം റോഡിന്റെ സൈഡിൽ കണ്ടിട്ടില്ല എങ്കിൽ ഈ ഒരു ഹിമവത് ഗോപാലസ്വാമി ടെമ്പിൾ റോഡ് പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ തോട്ടങ്ങളിലായിട്ട് പൂത്തു നിൽക്കുന്നുണ്ടാവും. നമ്മുടെ റോഡ് സൈഡിലുള്ളതിനേക്കാൾ അപേക്ഷിച്ച് നല്ല ഭംഗിയാണ് ഈ ഒരു സൈഡിൽ അത് കാണാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല സൂര്യകാന്തിയും ചെണ്ടുമല്ലി തോട്ടങ്ങളും വളരെ അടുത്തടുത്തായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കാഴ്ചയിൽ കണ്ട ശേഷം നമ്മൾ ഇനി സ്ട്രെയിറ്റ് പോവുകയാണ്. ഈ ഒരു റോഡ് നിങ്ങൾ പല സോഷ്യൽ മീഡിയകളിലെല്ലാം കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 40 കിലോമീറ്റർ പെർ ഹവറിൽ മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഈ ഒരു റോഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4-5 കിലോമീറ്റർ ഈ ഒരു റോഡ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സ്പീഡ് ഇഷ്ടമുള്ളവർ ഇവിടെ എന്തായാലും ഒരു പിടുത്തം പിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലൊക്കെ കയറി ഫോട്ടോ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വണ്ടികൾ ഒരുപാട് ദൂരത്തായിരിക്കും എന്നായിരിക്കും നമ്മൾ വിചാരിക്കുക, പക്ഷെ അവർ നല്ല സ്പീഡിലായിരിക്കും വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ പരമാവധി ശ്രദ്ധിച്ചു മാത്രം ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിന്റെ പാർക്കിംഗ് ലോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരുന്ന വണ്ടികൾ നമുക്ക് ഇതുവരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കർണാടക സ്റ്റേറ്റ് RTCയുടെ ബസ്സിൽ വേണം നമ്മൾ പോകാൻ. അതായത് ഇവിടുത്തെ KSRTCയുടെ ബസ്സിലാണ് നമ്മൾ പോവേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പാർക്കിംഗ് റോഡിലോ അല്ലെങ്കിൽ റോഡിന്റെ സൈഡിൽ വണ്ടി ഒതുക്കി നിർത്തിയതിന് ശേഷം മിററെല്ലാം കയറ്റി സൈഡ് മിററെല്ലാം ഒതുക്കിയതിന് ശേഷം നമുക്ക് നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കഴിച്ചോളൂ കേട്ടോ. അത്യാവശ്യം ഫുഡ് സ്റ്റാളുകളെല്ലാം ഇവിടെ ഉണ്ട്. ഇനി ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് നമുക്ക് നോക്കാം. 60 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അതായത് 2 സൈഡിനാണ്, അപ്പ് ആൻഡ് ഡൗണിനാണ് 60 രൂപ മേടിക്കുന്നത്. പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളിനി കാടിനകത്തോട്ട് പ്രവേശിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കുപ്പി, പ്ലാസ്റ്റിക് കവറെല്ലാം നമ്മൾ ഇവിടെ കൊടുക്കേണ്ടി വരും. ബെറ്റർ നിങ്ങൾ വെള്ളക്കുപ്പിയൊക്കെ കയ്യിൽ പിടിക്കുന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെയൊക്കെ കൈ പിടിക്കാൻ നോക്കുക. നിങ്ങളുടെ കയ്യിൽ 1 ലിറ്ററിൻ്റെയും 2 ലിറ്ററിൻ്റെയും കുപ്പിയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ അത് കാറിൽ വെച്ചിട്ട് പോരുമായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നമ്മുടെ കയ്യിൽ നിന്ന് ഇതിവിടെ വാങ്ങി വെക്കും. നിങ്ങളൊരു 10 പേര് 15 പേരാണ് പോകുന്നതെങ്കിൽ എല്ലാവരും ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഒരാൾ ക്യൂ നിന്നതിന് ശേഷം നിങ്ങളുടെ ഊഴം എത്തുമ്പോൾ ഫോറസ്റ്റ് ഓഫീസറോട് പറഞ്ഞാൽ മതി, എൻ്റെ കൂടെ ഇത്രയും പേരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം ഓഫീസർ കടത്തിവിടും. അങ്ങനെ നമ്മളുടെ ഊഴം എത്തി നമുക്ക് നേരെ ബസ്സിൽ കയറാം.
മാക്സിമം നിങ്ങൾ സൈഡ് സീറ്റ് പിടിക്കാൻ നോക്കണം കേട്ടോ, എന്നാലാണ് നിങ്ങൾക്ക് കൂടുതൽ കാഴ്ചകൾ കാണാൻ പറ്റുക. അപ്പൊ നമ്മൾ യാത്ര തുടരുകയാണ്. ഇനി നമ്മൾ പോകുന്നത് വീണ്ടും ഫോറസ്റ്റിനകത്തൂടെയാണ് നമ്മൾ പോകുന്നത്. മാനുകളെയൊക്കെ എന്തായാലും നമുക്ക് കാണാൻ പറ്റും. ഇനി ഈ ഒരു ബസ് ഫസ്റ്റിലും സെക്കൻഡിലും മാത്രമേ പോവുള്ളൂ, കാരണം നമ്മൾ ഇനി കയറാൻ വേണ്ടി പോകുന്നത് വലിയൊരു മലയാണ്. ബസ്സിൽ നിന്ന് പുറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സൂര്യകാന്തി പാടങ്ങൾ ഇങ്ങനെ മനോഹരമായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇതാ മറ്റൊരു കാഴ്ചയാണ്, ഡ്രോൺ ഷോട്ട് പോലെ നമുക്ക് ബന്ദിപ്പൂർ ഫോറസ്റ്റ് കാണാൻ പറ്റും. ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് വേറെ എവിടെ ചെന്നാലും നമുക്ക് കിട്ടില്ല അല്ലെ. വിമാനത്തിലിരുന്നാലും അതുപോലെ തന്നെ ഇവിടെയൊന്നും ഡ്രോൺ പറത്തി ഒരിക്കലും വീഡിയോ എടുക്കാൻ ഇതൊരു സംരക്ഷിത മേഖല ആയതുകൊണ്ട് സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച കാണണമെങ്കിൽ നിങ്ങൾ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിൽ തന്നെ വരണം. അങ്ങനെ നമ്മൾ ഈ ഒരു കുത്തനെയുള്ള കയറ്റം എല്ലാം കയറി ഈ ഒരു ക്ഷേത്രത്തിന്റെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ചില സമയങ്ങളിലെല്ലാം ഇവിടെ നല്ല തിക്കായിട്ടുള്ള കോടമഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ചെന്ന സമയത്ത് എന്തുകൊണ്ടോ അത് ഇല്ല, നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പും നമുക്കിവിടെ ഫീൽ ചെയ്യും കേട്ടോ. ഇത് താഴേക്ക് തിരിച്ചു പോകാനുള്ള ആളുകൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ നേരത്തെ നിന്ന പോലെ തന്നെ ക്യൂ അതിനും നമ്മൾ നിൽക്കണം. ഇനി നമ്മളുടെ ചെരുപ്പെല്ലാം ഇവിടെ വെച്ചതിന് ശേഷം നമുക്ക് നേരെ ഈ ഒരു മനോഹരമായിട്ടുള്ള ക്ഷേത്രം കാണാൻ പോകാം. ഈ പോകുന്ന വഴിക്കും ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. അതായത് ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് കയറി പോകില്ലേ, ഇതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കോടയെല്ലാം നിറഞ്ഞ് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുക. ഇപ്പൊ കോടയില്ലെങ്കിലും ഇത് കാണാൻ നല്ല ഭംഗിയല്ലേ, ഫുൾ പച്ചപ്പായിട്ട് ഇതിങ്ങനെ കാണാൻ. അങ്ങനെ നമ്മൾ അതെല്ലാം കണ്ടതിന് ശേഷം ഈ ഒരു ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്കുണ്ട് കേട്ടോ. നിങ്ങൾ മാക്സിമം പബ്ലിക് ഹോളിഡേയ്സ് മാറ്റി വരികയാണെന്നുണ്ടെങ്കിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നല്ല കാമായിട്ട് നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യാം, ഇഷ്ടം പോലെ ഫോട്ടോസൊക്കെ എടുക്കുകയും ചെയ്യാം. ഏകദേശം 700 വർഷത്തിലധികം പഴക്കമുണ്ട് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിന്. ചോള രാജാക്കന്മാരാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ ഒരു ക്ഷേത്രത്തിന്റെ നാല് ഭാഗത്തും കൊടും കാടാണ്. മനോഹരമായിട്ടുള്ള നല്ല കാഴ്ചകളും അതുപോലെ തന്നെ തണുത്ത കാറ്റും. മറ്റൊരു കാര്യം, ഇവിടെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒരു ആനയുണ്ട്, അതിനെയും കാണാൻ പറ്റും. നിങ്ങൾ സോഷ്യൽ മീഡിയയിലെല്ലാം ആ ആനയെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ഇവിടെ കടുവയൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് നോക്കൂ, നല്ല കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അന്നത്തെ കാലത്തെ മനുഷ്യരുടെ ഒരു എഫേർട്ട് നോക്കൂ. സാങ്കേതികവിദ്യ ഇത്രയൊന്നും വളർന്നിട്ടില്ലാത്തൊരു കാലത്താണ് ഇത്രയും വലിയ കരിങ്കല്ല് കൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. നല്ല തണുത്ത കാറ്റേറ്റിട്ട് ഈ ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഇരിക്കുക എന്ന് പറയുന്നത് നമുക്ക് തരുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊരു ക്ഷേത്രമാണ്. പല ആളുകളും വരുന്നത് ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ടല്ല, ക്ഷേത്ര ദർശനത്തിനായിരിക്കും. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ആ ഒരു ഭയഭക്തി ബഹുമാനം കാത്തു സൂക്ഷിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം നോക്കുക. ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഫോട്ടോ എടുക്കുക, പ്രകൃതി ആസ്വദിക്കുക, ആ തണുത്ത കാറ്റ് മാത്രം ആസ്വദിക്കുക, മറ്റുള്ളവരെ ശല്യം ചെയ്യാതിരിക്കുക. അപ്പൊ നിങ്ങളുടെ അടുത്ത മൈസൂർ യാത്രയിലോ അല്ലെങ്കിൽ ഗുണ്ടൽപേട്ടോ വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ബന്ദിപ്പൂർ കാടിന് നടുവിലുള്ള ഈ മനോഹരമായിട്ടുള്ള ഹിമവത് ഗോപാലസ്വാമി ടെമ്പിൾ ഒന്ന് സന്ദർശിക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.